ഹലോ, geethagovindhamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയും, കരയണ്ട, എനിക്ക് മനസ്സ് തോന്നുന്നത് അപ്പാട് തന്നെ ഞാൻ പറയും, അതാണ് ശീലം. പിന്നെ ഇനി ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. എന്നാലും പലപ്പോഴും ഉൾ ഉള്ളുലയ്ക്കുന്ന സംഭവങ്ങളുണ്ടാകുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ആലോചിക്കാറുണ്ട്, സ്നേഹവും വാത്സല്യവും സുരക്ഷിതത്വവും അഭിമാനമുള്ളൊരമ്മ കൂടെ വേണമായിരുന്നു എന്നിങ്ങനെ ആലോചിക്കാറുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയും, എനിക്ക് പണ്ടേ അറിയായിരുന്നു നിനക്കൊരാളെയും വെറുക്കാൻ വേണ്ടി പറ്റില്ല, അത്രയും ശത്രുതയുള്ള ഭദ്രന് പോലും നീ ഒരു ആ കുടുംബത്തെ നിൻ്റെ കുടുംബത്തിൽ സ്ഥാനം കൊടുത്തില്ലേ എന്ന് പറയണം. എന്നിട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ഇത് മാത്രമല്ല ഞാൻ ഒരാളെക്കുറിച്ച് പറയാനും കൂടെയാണ് വന്നത്. അനാർക്കലിയെക്കുറിച്ച് എന്ന് പറയുമ്പോൾ തന്നെ ഗോവിന്ദ് ഞെട്ടും. അനാർക്കലി അറിയാം, മുന്നേ അറിയാമെന്നാണ് അതിനർത്ഥം. അത് എന്നിട്ട് പറയും, അനാർക്കലി കണ്ണൂർ ജയിലിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്, കുറച്ച് കാലമായി മാറ്റിയിട്ട് അവളെ ഞാൻ കാണാൻ പോയിരുന്നു, പക്ഷേ അവളെനിക്ക് മുഖം തന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോയത് എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല, അത് മാത്രമല്ല അടുത്ത മാസം അവൾ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങും എന്നിങ്ങനെ പറയാണ്. അപ്പം തന്നെ നമ്മുടെ ഗോവിന്ദിൻ്റെ കൺട്രോളൊക്കെ ആക്കെ പോകും. ദേഷ്യത്തിലും എന്താ പറയുക സങ്കടത്തിലോ എല്ലാം സ്പീഡ് വണ്ടി നല്ലോണം സ്പീഡിൽ ഓടിക്കും. എന്നിട്ട് വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, മെല്ലനെ പോ മോനെ കണ്ണാ, വണ്ടി അതാന്നൊക്കെ പറയുമ്പോൾ ആണ് നമ്മുടെ വണ്ടി അവൻ സൈഡിലേക്ക് ആക്കുമ്പോൾ ഒരു കല്ലിന് കൊണ്ടുപോയി വണ്ടി ഇടിക്കും. അപ്പോൾ തന്നെ അവൻ്റെ ബോധം പോവും, ചെറുതായിട്ട് നെറ്റിയിലൊന്ന് മുറിയും. പക്ഷേ വിജയലക്ഷ്മി അമ്മക്കൊന്നും പറ്റിയില്ല. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇപ്പുറത്തോട്ട് പുറത്തിറങ്ങിയിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് നമ്മുടെ ഗോവിന്ദിനെ വിളിക്കാൻ നോക്കുമ്പം കാലിൽ കുപ്പിച്ചില്ല് ഗ്ലാസ് തെറിക്കും. എന്നിട്ട് അതിൻ്റെ വേദനയും ഗോവിന്ദ് ഇങ്ങനെയാണുള്ളത്. എന്നിട്ട് ഗോവിന്ദിനെ ഇങ്ങനെ തട്ടി വിളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അവൻ എണീക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു വണ്ടി വരുന്നുണ്ടാവും, ആ വണ്ടിക്ക് കൈ കാട്ടിയിട്ട് ഇങ്ങനെ പറയും, എൻ്റെ കാറൊന്ന് ആക്സിഡൻ്റായി, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറയും, മോനുണ്ടെന്ന് പറയും. അപ്പോൾ ഒരു മൂന്നാല് ചെറുപ്പക്കാരായിരുന്നു, അവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ എത്തിക്കും. എന്നിട്ട് ഗോവിന്ദിന് അപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ ചോദിക്കും, വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ അടുത്തുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയും, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവാണ്, ഇതാ അടിച്ചത് കൊണ്ടുള്ള ആ ഒരു ബോധം പോയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയവർ ചോദിക്കും, ഇനി ഞങ്ങൾ ഞങ്ങൾ നിൽക്കണമെന്ന്. അപ്പോൾ ഗോവിന്ദിന് ബോധം തെളിഞ്ഞ് എണീക്കുമ്പം അമ്മ വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇവരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന് പറയും. അപ്പോൾ thank you ഒക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് വിജയലക്ഷ്മി അമ്മ ഇങ്ങനെ നടക്കുമ്പം കാലിൽ നിന്ന് ബ്ലഡ് വരുന്നത് സിസ്റ്റർ കാണും. സിസ്റ്റർ അപ്പം തന്നെ ഡോക്ടറോട് പറയും. അപ്പോൾ ഡോക്ടർ പറയും, അവിടെ ഇരിക്ക് നോക്കട്ടെ എന്ന് പറയും. കുഴപ്പമൊന്നുമില്ലെന്ന് വിജയലക്ഷ്മി അമ്മ പറയും, എന്നാലും നോക്കട്ടെ എന്ന് പറയും. എന്നിട്ട് നോക്കുമ്പം കുപ്പിച്ചില്ല് തെറിച്ചിട്ട് നല്ലോണം ബ്ലഡൊക്കെ വരുന്നുണ്ട്, നല്ല ആഴത്തിലുള്ള മുറിവാന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, ഇങ്ങനെ ഈ ഒരു മുറിവും വെച്ചിട്ടാണോ സ്വന്തം മകൻ്റെ മുറിവിന് ഇത്ര ടെൻഷൻ അടിച്ചത്, അതാ അത് വെച്ച് നോക്കുമ്പോൾ ഇതാണ് വലിയൊരു മുറിവ് എന്ന് പറയാണ്. എന്നിട്ട് അവിടെ ഇരിക്കും, ഇതൊന്ന് ആഴത്തിലുള്ള മുറിവാണ്, പിന്നെ കുപ്പി ഗ്ലാസ് തെറിച്ചതുകൊണ്ട് ചെറിയൊരു സർജറി വേണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മ പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്ത് തന്നാൽ മാത്രം മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, ഏയ് അങ്ങനെ വേണ്ട ഡോക്ടറെ, അമ്മയ്ക്ക് എത്രയും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് അവിടെ അമ്മ എന്ന് വിളിച്ചൊരു സന്തോഷത്തിലാണ് നമ്മുടെ വിജയലക്ഷ്മി അമ്മ. അറിയാതെയാണെങ്കിലും അമ്മയ്ക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അമ്മ എന്താ ഇത്രയും മുറിവുണ്ടായിട്ട് ഇത്രയും വേദന ഉണ്ടായിട്ട് എന്താ അമ്മ പറയാനെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് സ്റ്റോപ്പ് ചെയ്യും. അവന് മനസ്സിലായി അമ്മ എന്ന് വിളിച്ചു എന്നുള്ളത്. എന്നിട്ട് വിജയലക്ഷ്മി അമ്മയാണെങ്കിൽ അമ്മ എന്ന് വിളി കേട്ടതോടെ സന്തോഷവും സങ്കടവും ആനന്ദക്കണ്ണീരൊക്കെ കണ്ണിന്ന് വരുന്നുണ്ട്. അങ്ങനെ അതവിടെ ജസ്റ്റ് കഴിഞ്ഞു, അതത്രയേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നതാണ് വിലാസിനിയുടെ. വിലാസിനിക്ക് റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോയി. അവിടെ നേഴ്സാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് വിലാസിനി ചോദിക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ പോസിറ്റീവാണെന്ന് പറയും, റിസൾട്ട് പോസിറ്റീവാണെന്ന് സിസ്റ്റർ പറയും. അപ്പോൾ തന്നെ വിലാസിനി ചോദിക്കും, ഓ പോസിറ്റീവാണല്ലേ, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ സിസ്റ്റർ പേഷ്യൻറ്റ് ഇതന്നെ ഇവരെന്നെയാണെന്ന് അറിയാണ്ട് കാര്യങ്ങൾ പറയും. പേഷ്യൻറ്റിനോട് ഈ കാര്യം പറയണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് ബ്രെയിൻ ട്യൂമറാണ്, ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ തിരി സർജറി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരില്ല, പക്ഷേ ഇത് തേർഡ് സ്റ്റേജാണ് എന്ന് പറയാണ്. അപ്പോൾ തന്നെ നമ്മുടെ വിലാസിനി ആകെ ഡൗൺ ആയി, ഫുൾ ഡൗൺ ആയി. എന്നിട്ട് രക്ഷപ്പെടുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഇതിലാണെങ്കിൽ മുപ്പത് ശതമാനമേ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ, ഇനി അഥവാ രക്ഷപ്പെട്ടാൽ തന്നെ രണ്ട് രണ്ട് വർഷം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിലപ്പുറം പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സ്റ്റേജ് ത്രീ ആണ് എന്ന് പറയാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആക്കണം, ഇന്ന് ഇന്നാണെങ്കിൽ ഇന്ന് അഡ്മിറ്റ് ആക്കണം, നാളെ സർജറി ചെയ്യാം, അല്ലെങ്കിൽ ഈ ട്യൂമർ വലുത് ജീവനെടുക്കും അങ്ങനെ ഒരു ഇതിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു പറയണം. അപ്പോൾ തന്നെ വിലാസിനി ഫുൾ ഡൗണായി അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഭയങ്കര സങ്കടത്തോടെ വീട്ടിലെത്തി. വീട് നോക്കുന്നു, വീട്ടിൻ്റെ പുറത്തിരുന്നിട്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെടുകയാണ്. അപ്പോൾ അതത്രയേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നതാണ് ഇവർ വീട്ടിലെത്തി. ഗീതുവും ഗോവിന്ദുമാണ് ഒരുമിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നെറ്റിയിലെ മുറിവ് കണ്ടിട്ട് കാഞ്ചനയും രേഖയും ചോദിക്കും എന്ത് പറ്റിയത്. അപ്പോൾ ഒന്നുമില്ല, ഒന്ന് കാറിൻ്റെ ഡോറ് തട്ടിടാൻ തട്ടിയതാണെന്ന് പറയും. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ വരുണും രാധികാമ്മയും വരും. എന്നിട്ട് കണ്ണാ എന്താ പറ്റി എന്നൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ച് ചോദിക്കുവാണ്. അപ്പോൾ ഒന്നുമില്ല അമ്മ, അത് ചെറുതായിട്ടൊന്ന് കല്ല് തട്ടിയപ്പോൾ കാറിടിച്ചപ്പോൾ ഒന്ന് നെറ്റി തട്ടിയതാണ്, ചെറിയൊരു മുറിവേളും, ഈ ബാൻഡേജ് നാളെ തന്നെ അഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറ്റി എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീത പറയുന്നുണ്ട് ഒന്നും പറ്റിയിട്ടില്ല, കണ്ടുകൂടെ ആൾ ഓക്കെ ആണെന്ന്. എവിടേക്കാണ് പോയത്, എവിടെ നിന്ന് ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് ചോദിക്കും. അപ്പോൾ അത് കുറച്ച് ദൂരെയുള്ളതാണ്, ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയതല്ലേ, നീ എവിടെ പോയതെന്ന് രാധികാമ്മ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും അതൊരു മീറ്റിങ്ങിന് വേണ്ടി പോയതാണ്, കുറച്ച് ദൂരെയാണെന്നൊക്കെ പറയും. അപ്പോൾ ദൂരെയാണെങ്കിൽ സ്ഥലത്തിൻ്റെ പേരില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഗീതു പറയും പേരുണ്ട്, പൊന്മുടിയാണെന്ന് പറയും. പൊന്മുടിയിലോ എന്നൊക്കെ ഇങ്ങനെ ഇവർ അന്വേഷിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗീതു പറയും ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്നല്ലേ പറഞ്ഞത്, പോയി കണ്ടിട്ട് കുറച്ച് റെസ്റ്റ് എടുക്ക് പോയിട്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് ഗീതു പറയാണ് ഭാര്യയ്ക്ക് വേണ്ടത്ര ശ്രദ്ധയില്ലാന്ന് ആരും പറയാൻ പാടില്ല. അപ്പം തന്നെ നമ്മുടെ കാഞ്ചന ചോദിക്കുന്നുണ്ട് ഗീതു പാപ്പക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ ഗീതു പറയുന്നുണ്ട് നമ്മൾ രണ്ടാൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ മുറിഞ്ഞാൽ തന്നെ അത് രണ്ടാൾക്കും വേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് പിന്നെ കാഞ്ചന ഇങ്ങനെ രാധികാമ്മയോട് പറയും ഗീതു പാപ്പ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പൊന്മുടി കാണിക്കാൻ വേണ്ടി പോയതായിരിക്കും, അവിടെ റൊമാൻസ് നടത്തുന്നതിനിടയിൽ സംഭവിച്ചതായിരിക്കും ഇത് എന്ന് കാഞ്ചന പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ രാധികാമ്മയ്ക്ക് ദേഷ്യമൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ റൂമിൽ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ വിഷമത്തിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഗീതു ഇങ്ങനെ ചോദിക്കും, എന്താ കണ്ണിട്ടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിക്കും, എന്താ വിഷമം എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ രഞ്ജുവിനെ ഡോക്ടറെ കാണാൻ പറ്റാത്തതിനുള്ള സങ്കടമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, അത് കുഴപ്പമില്ല, അത് പിന്നെ ആക്കാലോ, പിന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാമെന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ അവർണികയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ഗോവിന്ദ് ചോദിക്കും. അപ്പോൾ അവർണികയ്ക്ക് എന്താ ഒരു കുഴപ്പം, രാവിലത്തെ കാര്യം ഗീതുവിന് ഓർമ്മയില്ല. എന്നിട്ട് അവർണികയ്ക്ക് ഒരു കുഴപ്പമില്ല, അവളുടെയും അവർണികയുടെയും കിഷോറും തമ്മിലുള്ള ആ ഒരു അകൽച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്, വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ആ ഒരു പ്രശ്നമേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതല്ല ഞാൻ ചോദിച്ചത്, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി എന്നാണ്. അപ്പോൾ ഗീതു പറയും, ഓ അത് അത് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയും. അപ്പോൾ ഗീതുവിനെ ഇങ്ങനെ വലിച്ചിട്ട് ഗോവിന്ദ് ചോദിക്കും, നീ ഇത് വെറുതെ പറഞ്ഞതല്ലേ, അവർണികയ്ക്കൊരു കുഴപ്പമില്ലല്ലോ, ഉണ്ടാക്കി പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ ഗീതു പറയും, എനിക്കെന്ത് ഇത്, ഞാനുണ്ടാക്കി പറഞ്ഞതൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, നമ്മൾ രണ്ടാളെയും ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടി നീ നടത്തിയൊരു, നീ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, എനിക്കെന്തെന്ന് നിങ്ങളെ രണ്ടാളെയും ഒരുമിച്ച് പറഞ്ഞു വെച്ചിട്ട് എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് എന്ത് കിട്ടാനാ, എന്തായാലും നിങ്ങൾ തമ്മിൽ പിണക്കം മാറിയെന്ന് അറിഞ്ഞുകൊണ്ട് സന്തോഷമായി, മഞ്ഞുരുകിയെന്ന് അറിഞ്ഞതുകൊണ്ട് സന്തോഷമായി എന്നിങ്ങനെ ഗീതു പറയും. അപ്പോൾ ഗോവിന്ദ് പറയും, ആരുടെ പിണക്കം മാറിയെന്ന്? അപ്പോൾ ഏ അപ്പോൾ മാറിയില്ലേ എന്നിങ്ങനെ ഗീതു ചോദിക്കും. ഒന്നും മാറിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഗീതു പറയും, ആ ഇപ്പം ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ സ്വന്തം മുറിവ് പോലും നോക്കാതെ എന്താ പറയുക, കണ്ണേട്ടൻ്റെ മുറിവ് നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച ആ ഒരു അമ്മയുടെ ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ലാന്നോ, ഇങ്ങനെയുള്ള പ്രതിസന്ധിയിലല്ലേ നമുക്ക് ആൾക്കാരെ ശരിക്കും മനസ്സിലാവുള്ളൂ എന്നിങ്ങനെ ഗീതു പറയും. അപ്പം തന്നെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് ഗോവിന്ദ് ഇവളെ തട്ടി മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് പോവും. അപ്പം ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഒരു എന്തോ ഒന്ന് അമ്മയോടുള്ള എന്തോ ഒന്ന് ഹൃദയത്തിൽ എവിടെയോ ഉടക്കിയിട്ടുണ്ട്, ഇനി ഇത് വെച്ച് പിടിച്ചിട്ട് വേണം ഇവരെ ഒന്നിപ്പിക്കാൻ ഇങ്ങനെ ഗീതു മനസ്സിൽ വിചാരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.